മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. മറ്റൊരു കോഴ്സിന്റെ syllabus explanation ആണ്. അതായത് detailed syllabus for the post of media maker in Kerala Drugs Control Department, category number 100/2025. അതായത് ചില പരീക്ഷകൾ ഇങ്ങനെയാണ്, നമ്മുടെ ഉദ്യോഗാർത്ഥികളാണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്, സാറേ ഈ കോഴ്സ് ഉണ്ടോ എന്ന്. അങ്ങനെ നമ്മൾ നടത്തിയ ഒരുപാട് കോഴ്സുകളുണ്ട്, വിജയിച്ച കുറേ കോഴ്സുകളുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പറയട്ടെ, ഈ കോഴ്സ് ഇങ്ങോട്ട് പറയാൻ കാരണം ഈ ടോപ്പിക്കുകളെല്ലാം നമ്മൾ പഠിപ്പിച്ചതാണ്. ഓൾറെഡി നമ്മുടെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഇനി എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഡെയിലി സ്റ്റഡി പ്ലാനും എക്സാം ഇട്ടാൽ മാത്രം മതിയാകും. നല്ല ക്ലാസ്സുകൾ, നല്ല മനോഹരമായ ക്ലാസ് നമ്മുടെ കയ്യിലുണ്ട്. ആ ക്ലാസ്സിനൊപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യുക? ഡെയിലി പഠിക്കാൻ ടോപ്പിക്ക് നൽകുക, ഡെയിലി എക്സാം ഇടുക. നല്ല വീഡിയോ ക്ലാസ് ഉണ്ട്, നോട്ട്സ് ഉണ്ട്. ഇനി എന്താണ്? നല്ല സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യും, ഡെയിലി എക്സാം ഉണ്ടാകും. അപ്പോൾ പുതിയ ബാച്ച് ഡിസംബർ 1-ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ആപ്ലിക്കൻസിന് എണ്ണം വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ആത്മാർത്ഥം പഠിച്ച് ഉറപ്പായിട്ട് ജോലി കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്. Inorganic chemistry 10 mark, BSc chemistry 40 മാർക്കിനാണ്. അവിടെ ഇനോർഗാനിക് എത്രയാണ്? 10 മാർക്ക്. ഇത് മൊത്തം നമ്മൾ പഠിപ്പിച്ചതാണ് കേട്ടോ. ഇനി organic chemistry 10 mark, physical chemistry 10 mark, analytical chemistry 10 mark, MLT 60 mark. ഈ MLT 60 മാർക്കിനുള്ള കാര്യങ്ങൾ നമ്മൾ കംപ്ലീറ്റഡ് ആണ്. ജനറൽ മൈക്രോബയോളജിയും സ്റ്റെറിലൈസേഷനും ഇൻഫെക്ഷനും ബാക്ടീരിയോളജിയും അതിനൊക്കെ എല്ലാ ടോപ്പിക്കും, പാരാസൈറ്റോളജിയും മൈക്കോളജിയും അതിനൊക്കെ വൈറോളജി എല്ലാ ടോപ്പിക്കും ഓൾറെഡി നമ്മൾ കംപ്ലീറ്റഡ് ആണ്. മൊഡ്യൂൾ 6 ഏതാണ്? വൈറോളജി, ഇമ്മ്യൂണോളജി, സെറോളജി ആണ്. മൊഡ്യൂൾ 7 ആണ് ക്ലിനിക്കൽ ബയോകെമിസ്ട്രി ആണ്. മൊഡ്യൂൾ 8 എന്താണ്? ഹെമറ്റോളജി ആണ്. മൊഡ്യൂൾ 9 എന്താണ്? ക്ലിനിക്കൽ പത്തോളജി ആണ്, ബ്ലഡ് ബാങ്കിങ് ആണ്. മൊഡ്യൂൾ 10 എന്താണ്? Histotechnology, cytology and cytogenesis ആണ്. ഈ ടോപ്പിക്കുകളെല്ലാം നമ്മൾ കവേർഡ് ആണ്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ചെറിയ ഫീസ് മാത്രമേ ഞങ്ങൾ വാങ്ങുന്നുള്ളൂ, വെറും 3000 രൂപ. ആ 3000 രൂപ അടച്ച് എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യുക. ഡെയിലി ഞങ്ങൾ പഠിക്കാൻ ടോപ്പിക്ക് നൽകും, ഡെയിലി എക്സാം ഉണ്ടാകും. എന്ത് ഗുണമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഓരോ ദിവസവും പഠിക്കാൻ topic master key academy provide ചെയ്യും. എല്ലാ ദിവസവും പരീക്ഷ ഉണ്ടായിരിക്കും. ഡിസംബർ 1-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, തിങ്കളാഴ്ച. അപ്പോൾ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. Thank you.